ഭൂട്ടാൻ വാഹനക്കടത്തിന് പിന്നിൽ വൻ രാജ്യാന്തര വാഹന മോഷണ സംഘം. ഭൂട്ടാൻ പട്ടാളം ലേലം ചെയ്തതെന്ന പേരിൽ കേരളത്തിൽ മാത്രം കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ വിറ്റത് ഇരുന്നൂറോളം വാഹനങ്ങളാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് മോഷ്ടിച്ച വാഹനങ്ങൾ ഭൂട്ടാൻ വഴി കടത്തിയെന്നും സംശയിക്കുന്നുണ്ട്. വാഹനങ്ങൾ പൊളിച്ച് ഭൂട്ടാനിൽ എത്തിച്ച ശേഷം റോഡ് മാർഗമാണ് ഇന്ത്യയിൽ എത്തിച്ചത്. പരിവാഹൻ സൈറ്റ് അടക്കം ക്രമക്കേട് നടത്താൻ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നിട്ടുണ്ട്. സിനിമാ താരങ്ങളടക്കമുള്ളവരെ ഇടനിലക്കാർ തെറ്റിദ്ധരിപ്പിച്ചെന്നും കസ്റ്റംസ് കണ്ടെത്തി. വിവരങ്ങൾ നൽകാൻ നിതിൻ സേവ്യർ ചേരുകയാണ്. നിതിൻ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ വലിയ രീതിയിലുള്ള അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കസ്റ്റംസിന്റെ പുതിയ കണ്ടെത്തൽ? രാജ്യാന്തര മോഷണ സംഘം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണോ?
നോബൽ, അങ്ങനെ തന്നെയാണ് കസ്റ്റംസ് നിലവിൽ കരുതുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം കഴിഞ്ഞ ഈ വാഹനങ്ങൾ അത്രയും ഭൂട്ടാൻ പട്ടാളം ലേലം ചെയ്തെന്നായിരുന്നു തുടക്കത്തിൽ പറഞ്ഞിരുന്നത്. പക്ഷേ കസ്റ്റംസ് കൃത്യമായ കണക്കുകൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കഴിഞ്ഞ പതിമൂന്ന് വർഷം ഭൂട്ടാൻ പട്ടാളം ലേലം ചെയ്തിരിക്കുന്നത് നൂറ്റി പതിനേഴ് വാഹനങ്ങൾ മാത്രമാണ്. കസ്റ്റംസ് തന്നെ പറയുന്നത് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയ്ക്ക് ഇന്ത്യയിൽ ആയിരത്തിലധികം വാഹനങ്ങൾ ഇത്തരത്തിൽ ഭൂട്ടാൻ ആർമിയുടെ എന്ന പേരിൽ കടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കേരളത്തിൽ മാത്രം ഇരുന്നൂറിലധികം വാഹനങ്ങൾ ഇത്തരത്തിൽ കടത്തിയിട്ടുണ്ടെന്നാണ് കസ്റ്റംസ് തുടക്കത്തിൽ പറഞ്ഞിരുന്നത്. പക്ഷേ നൂറ്റി പതിനേഴ് വാഹനങ്ങൾ മാത്രമാണ് ഭൂട്ടാൻ ആർമി ലേലത്തിൽ ചെയ്തിട്ടുള്ളത്. ഈ റോയൽ ഭൂട്ടാൻ ആർമി പർവ്വത മേഖലയിൽ പെട്രോളിങ്ങിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളാണ്. പൊതുവെ ഇത്തരത്തിൽ മൂന്ന് വർഷം മാത്രമാണ് അവർ ഈ വാഹനങ്ങൾ ഉപയോഗിക്കുക. മൂന്ന് വർഷത്തിന് ശേഷം അവർ ലേലത്തിൽ ചെയ്യും. അത്തരത്തിൽ നൂറ്റി പതിനേഴ് വാഹനങ്ങൾ മാത്രമാണ് ലേലം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് രാജ്യാന്തര വാഹന മോഷ മോഷണ സംഘം ഒരു വലിയ റാക്കറ്റ് തന്നെ ഇതിന് പിന്നിലുണ്ട് എന്ന് കസ്റ്റംസ് അത്തരമൊരു കണ്ടെത്തലിലേക്ക് കസ്റ്റംസ് പോകുന്നതിന്റെ പ്രധാന കാരണം. അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്നും വിന്റേജ് വാഹനങ്ങൾ അല്ലെങ്കിൽ വില കൂടിയ വാഹനങ്ങൾ ഇത്തരത്തിൽ പൊളിച്ച് ഭൂട്ടാനിൽ എത്തിച്ച ശേഷം ഭൂട്ടാനിൽ നിന്നും റോഡ് മാർഗം ഇന്ത്യയിലേക്ക് എത്തിക്കുന്നുവെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ഭൂട്ടാനിൽ നിന്നും റോഡ് മാർഗം ടൂറിസ്റ്റുകൾ എന്ന വ്യാജേന ഈ വാഹനത്തിൽ ഇന്ത്യയിലെത്തിയ ശേഷം വാഹനം ഇവിടെ ഉപേക്ഷിച്ച് മടങ്ങുകയാണ് ചെയ്യുക. പിന്നീട് ഇന്ത്യയിലുള്ള ഈ സംഘ ഇന്ത്യയിലുള്ള മാഫിയ ഈ വാഹനം പിന്നീട് അത് കൈപ്പറ്റുകയും ചെയ്യും. പ്രധാനമായും ഹിമാചൽ ഹിമാചൽ പ്രദേശിലെ ചില സ്ഥലങ്ങൾ, ചമ്പ ജില്ല, ഹിമാചൽ പ്രദേശിലെ ചമ്പ ജില്ലയിലാണ് പ്രധാനമായും ഈ റാക്കറ്റിന്റെ വെയർഹൌസ് എന്നാണ് നിലവിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ഹിമാചൽ പ്രദേശിലെ ഷിംല റൂറൽ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യുന്നതോടെ വണ്ടികൾക്ക് എച്ച് പി എന്നൊരു രജിസ്ട്രേഷൻ നമ്പർ കൂടി കിട്ടും. കഴിഞ്ഞ ഈ കേരളത്തിൽ കടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയിൽ എത്തിച്ചിട്ടുള്ള വാഹനങ്ങൾ കൂടുതലും എച്ച് പി ഫിഫ്റ്റി ടു എന്ന രജിസ്ട്രേഷൻ ആണുള്ളത്. ഇത് മുഴുവൻ തന്നെ ഇത്തരത്തിൽ ഈ ഹിമാചൽ പ്രദേശിലെ ഷിംല റൂറലിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളാണ്. അപ്പോൾ ഈ ഷിംല റൂറലിലെ മോട്ടോർ വാഹന വകുപ്പിന്റെ ഉദ്യോഗസ്ഥരടക്കം ഈ തട്ടിപ്പിന് കൂട്ടുന്നതായാണ് കസ്റ്റംസ് നിലവിൽ കരുതുന്നത്. പ്രത്യേകിച്ച് മോട്ടോർ വാഹന വകുപ്പിന്റെ പരിവാഹൻ വെബ്സൈറ്റിനടക്കം വലിയ തോതിൽ ക്രമക്കേട് നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ഉദ്യോഗസ്ഥരുടെ സഹായമില്ലാതെ പരിവാഹൻ സൈറ്റിൽ ക്രമക്കേട് നടത്താൻ സാധിക്കില്ല എന്നാണ് കസ്റ്റംസ് കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം സഹായിച്ചിട്ടുണ്ട് എന്ന് നിലവിൽ കസ്റ്റംസ് കരുതുന്നത്. ഏതായാലും വലിയൊരു രാജ്യാന്തര വാഹന മോഷണ സംഘം ഇതിന് പിന്നിലുണ്ടെന്നും ഒപ്പം തന്നെ ഈ ഇടനിലക്കാർ അടക്കമുള്ളവർ വാഹനം വാങ്ങിച്ചിട്ടുള്ളവരെ കബളിപ്പിക്കുകയായിരുന്നു. റോയൽ ആർമിയുടെ അല്ലെങ്കിൽ ഭൂട്ടാൻ ആർമിയുടെയോ ഇന്ത്യൻ എംബസി, റഷ്യൻ എംബസി തുടങ്ങിയ എംബസികളുടെ വാഹനം എന്നൊക്കെ പേരിൽ പറ്റിക്കുകയായിരുന്നു അല്ലെങ്കിൽ കബളിപ്പിക്കുകയായിരുന്നു ആണ് നിലവിൽ കസ്റ്റംസ് കരുതുന്നത്.